യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചു. ഈ വാർത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ ചിരി വരും. സാധാരണ നമ്മളൊരു പീഡ ഈ പീഡനത്തിൻ്റെ ഇപ്പോഴത്തെ ഈ എന്താ പറയുക ഹേമ റിപ്പോർട്ടിൻ്റെ ഒക്കെ നമ്മൾ ന്യൂസ് കേൾക്കുമ്പം നമ്മുടെ മനസ്സിൽ എന്താ പറയുക ഓരോ അയ്യോ നമ്മൾ ഞെട്ടിത്തരിച്ചിരിക്കുന്നില്ലേ, അയ്യോ ഇന്നവരാണോ, അയ്യോ അവരാണോ, ഇവരാണോ.
ആ അതെ അതെ. ആ ഓരോരുത്തരുടെ പേര് കേൾക്കുമ്പോ ഉം.
പക്ഷേ ഈ ന്യൂസ് കേട്ട് കഴിയുമ്പോഴല്ലോ ശരിക്കും ഇന്ന് സത്യം പറഞ്ഞാൽ ചിരി വരുവാണ്.
ശരി.
അത് ആരൊക്കെയാണെന്നറിയോ? യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചു. ആരൊക്കെയാണ്? സംവിധായകൻ വിനീത്, നമുക്കറിയത്തില്ല, ആ പോട്ടെ. അലൻ ജോസ് പെരേര, അറിയത്തില്ല ആരാന്ന്.
ഉം.
മൂന്നാമത് സന്തോഷ് വർക്കി. സന്തോഷ് വർക്കി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പേര് കേട്ടാൽ പലർക്കും അറിയത്തില്ലായിരിക്കും, മറ്റേ പേരിലൂടെയാണ് പുള്ളി അറിയപ്പെടുന്നത്.
ആ.
ക്രഷുണ്ട്, ക്രഷ്.
<laughs>
നയൻതാരയ്ക്ക് ഞാൻ ഒരു ജീവിതം കൊടുക്കാം, രണ്ട് പിള്ളേരുള്ളത് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അവരോട് ക്രഷുണ്ട്.
അയ്യോ. ഉം.
നമ്മുടെ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണനും പെരേരയും കൂടെ കയറി ഒരു വീട്ടിൽ കയറി യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന്.
അതെ. കെട്ടിയിട്ട് പീഡിപ്പിച്ചു.
എൻ്റെ പൊന്നേ, ഇത് കേട്ടിട്ട് ചിരിച്ചിരിച്ചിരിച്ചല്ലേ സത്യം പറഞ്ഞാൽ ഇത് സത്യമായിരിക്കുമോ എന്താ എനിക്കറിയത്തില്ല.
ഉം. അറിഞ്ഞു.
ഇവരിനി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അതിനി
പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ചെകുത്താന്റെ നാവ് കരിനാക്കായിപ്പോയി.
ആ അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ആ പതിനഞ്ചംഗ പവർ സംഘത്തിന്റെ പവർ ഗ്രൂപ്പിന്റെ പേര് വെളിപ്പെടുത്തിയിരുന്നില്ലേ ആ ചെകുത്താന്റെ വീഡിയോയില്?
ആ ചെകുത്താനാന്നല്ലേ.
അതിലെന്തൊക്കെ ആരൊക്കെ പേരാ? തുപ്പലണ്ണൻ, ആറാട്ടണ്ണൻ, അലൻ ജോസ് പെരേര, ഇവരെ പേരൊക്കെ പറഞ്ഞില്ലേ?
ആ ശരി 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 ശരി, സത്യമായി.
ഇത് ശരിക്കും പറഞ്ഞ ഒരു അച്ചട്ടായി പോയി മൊത്തത്തിൽ.
ഇത് ഇന്നത്തെ ന്യൂസാണ് കേട്ടോ, ദാ കണ്ടോളൂ, ഇന്നത്തെ ന്യൂസാണിത്, ഇപ്പൊ വന്നതാണ്.
അതെ,
അതായത് യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു ആറാട്ടണ്ണൻ, പിന്നെ അലൻ അലിൻ ജോസ് പെരേര, പിന്നെ ഒരു സംവിധായകൻ വിനീത് എന്ന് പറയുന്ന ഒരാൾ.
അലൻ ജോസ് പെരേര, സന്തോഷ് വർക്കി.
ഇതാണ് ഈ മൂന്ന് പേരാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇന്ന് ഇപ്പൊ അടുത്തൊരു ന്യൂസ്, അടുത്ത ന്യൂസ് നമുക്ക് നേരിടേണ്ട ഒരു പുതിയൊരു വിവരം കിട്ടിയിട്ടുണ്ട്.
അതെ. ഓ,
സിദ്ദിഖിനിട്ട് തിരിച്ചടി. അതായത് ഹോട്ടൽ റൂമിൽ, ആ റൂമിൽ പോലീസുകാരി എന്നു തെളിവെടുപ്പ് നടത്തി, ആ തെളിവ് കിട്ടുകയും ചെയ്തു.
ഉം.
ആർക്കെതിരെ? സിദ്ദിഖിനെതിരെ തെളിവ് കിട്ടി.
സിദ്ദിഖിനെതിരെ. ഉം.
എന്താണ്? ഹോട്ടൽ രജിസ്റ്ററിൽ സിദ്ദിഖിന്റെയും നടിയുടെയും പേരുകൾ, സിദ്ദിഖിന് കുരുക്കായി തെളിവുകൾ.
ഷോ പൂട്ടി.
എങ്ങനെയുണ്ട്? എട്ട് നില പൂട്ടി കേട്ടോ, പെട്ടു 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 ആശാൻ പെട്ടു കേട്ടോ siddique.
ഉം. അതെ
ഇത്ര നാൾ നടത്തിയ അഭിനയം എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ആ ഇനി നമുക്ക് ബാക്കി അതുപോലെ തന്നെ വേറൊരു ന്യൂസിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതായിരിക്കും?
ഓ, വേറെ ന്യൂസ് പറയുകയാണെങ്കിൽ നമുക്ക് സുരേഷ് ഗോപി സാറിന്റെ ഒരു ന്യൂസ് ഉണ്ട്, ഞാൻ വായിച്ചു തരാം കേട്ടോ. മാധ്യമപ്രവർത്തകർക്കെതിരെ പരാതിയുമായി സുരേഷ് ഗോപി. രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ മാർഗ തടസ്സം സൃഷ്ടിച്ചു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി സുരേഷ് ഗോപി.
അടിപൊളി.
കണ്ടോളൂ.
ഇങ്ങനെ പിടിച്ചോ.
ഉണ്ടോ? ഞാനീ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇലക്ഷൻ ഫലം വരുന്നതിന്റെ മുന്നേ എങ്ങനെയായിരുന്നു ഈ സുരേഷ് ഗോപി സാറിന്ന് ഒരുവിധം എല്ലാ ജനങ്ങൾക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ മാധ്യമപ്രവർത്തകരൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ അവരെ അവര് ഉള്ളിലോട്ടങ്ങോട്ട് ചെന്നിട്ട് ഭയങ്കരമായിട്ട് വിനയവും സ്നേഹവും, എന്താ പറയുന്നത്, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, എന്തൊക്കെയായിരുന്നു എന്നറിയോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എനിക്ക് ആ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ നമ്മുടെ സുരേഷ് ഗോപി സാറിനെ. കാരണം ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആ മനുഷ്യന്, ഏത് ഈ ഇലക്ഷൻ്റെ മുന്നേ ഒക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു മന്ത്രിസ്ഥാനത്തോട്ട് വന്നപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരുന്നു. കാരണം ഭയങ്കര ഇഷ്ടമാണ് വ്യക്തി, ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ആ പറഞ്ഞതിൻ്റെ ഒക്കെ ഓപ്പോസിറ്റാണ് നടന്നതൊക്കെ. ആളുടെ സ്വഭാവം തന്നെ ടോട്ടലി ചേഞ്ച് ആയിപ്പോയി. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണാന്ന് പറഞ്ഞ ആൾക്കുണ്ടല്ലോ ഭയങ്കര ഇതാ, സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്.
അതെ,
ആ രീതിയിലാണ് ഇപ്പോൾ സത്യം പറഞ്ഞ.
ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാന്ന് പറഞ്ഞ ആള് തന്നെ എൻ്റെ അടുത്തൊന്ന് മാറി നിൽക്കൂ.
മാറി നിൽക്കും, അതെ, അങ്ങനെ ആയിപ്പോയി.
എന്തൊക്കെയല്ലേ കലികാലം എന്ന് വേണേൽ പറയാം. ഇപ്പൊ അതിന്റെ പുള്ളിനെ എന്തിനാ കേസെടുത്തേക്കുന്നത് അത് കൂടെ വായിച്ചു.
ആ ആ അതും കൂടെ വായിക്കാം. ആ സുരേഷ് ഗോപിയുടെ പരാതി, മാധ്യമപ്രവർത്തകർക്ക് എതിരെ കേസ്, ഗൺമാന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും എഫ് ഐ ആർ.
എന്തിന്?
ഒരാള് ഇത്രയും തരം താഴെ തരം താഴ്ന്നു പോവരുത്, സത്യം.
കറക്റ്റ്.
അതാണ് നമ്മൾ അത് എല്ലാവരും കണ്ടതാണ്, ആ ന്യൂസ് കറക്റ്റ് കണ്ടതാണ്, എന്താണ് അതിൽ സംഭവിച്ചെന്നുള്ളത് അല്ലേ?
കാരണം സുരേഷ് ഗോപി അവിടെ നേരെ ഇറങ്ങി വന്നിട്ട് നേരെ മാധ്യമപ്രവർത്തകനെതിരെ നേരെ തള്ളി മാറ്റുമായിരുന്നു പുള്ളി.
കറക്റ്റ് കണ്ടതാ.
അങ്ങോട്ട് തള്ളി മാറ്റി അതുപോലെ ഷൗട്ട് ചെയ്തിട്ട് നേരെ വണ്ടിയെ കയറിയായിരുന്നു സംഭവം ഉണ്ടായി.
അതെ.
നമ്മളെല്ലാം കണ്ടതാണ്. എന്നിട്ട് ഇപ്പം അത്
അപ്പോ ഇതിനൊരു പ്രസക്തി ഉണ്ടോ അപ്പോ ഈ ന്യൂസിന്? നിങ്ങൾ തന്നെ പറയൂ.
ഇപ്പം ഈ ന്യൂസ് വന്നേക്കെന്ന് പറയുന്നുണ്ടോ, അതായത് ഗൺമാന്റെ ഔദ്യോഗിക ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തി എന്നാണ് എഫ് ഐ ആർ കൊടുത്തേക്കുന്നത്.
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും എഫ് I R.
എന്തൊക്കെ കഷ്ടമെന്ന് ഓർത്ത് നോക്കി.
ഇത് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലല്ലേ ഇപ്പൊ ഈ ന്യൂസൊക്കെ വരുന്നേ?
അതുപോലെ തന്നെ ന്യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഒന്ന് എടുത്ത് പറയാം. ഇപ്പം അതായത് കൈരളി ചാനൽ എടുത്ത് വെക്കുവാണ്.
ആ
കൈരളി ചാനലിനകത്ത് ഒരിക്കലും mukesh ഇനെ പറ്റിയേ പറയുന്നില്ല.
അതെ അതെ, ശ്രദ്ധിച്ചു, പറയുന്നില്ല.
ശ്രദ്ധിച്ചോ? mukesh ഇനെ പറ്റിയേ പറയുന്നില്ല. എന്നാൽ നേരെ മനോരമ എടുത്തു നോക്കുക, അതിനകത്ത് സിദ്ദിഖിനെ പറ്റി പറയുന്നില്ല.
siddique, ആ
അവിടെയും ഒരു രാഷ്ട്രീയ കളി വരുന്നതുണ്ടോ?
അതെ,
കൈരളി ചാനൽ കമ്മ്യൂണിസ്റ്റിൻ്റെ ആവുമ്പം ഏത് മനോരമ എന്ന് പറയുന്നത് നേരെ കോൺഗ്രസിൻ്റെ ആവുന്നു.
മുകെ കോൺഗ്രസ് ആണ്. അതെ അതെ,
അങ്ങനെ ഓരോരുത്തർ. പിന്നെ മീഡിയ വൺ ആണെങ്കിലും എന്നാ കുറച്ച് എന്നാ സിദ്ദിഖിൻ്റെ കാര്യങ്ങൾ കുറവായിട്ട് വരുന്നു. എന്നാലും ഇന്നത്തെ കറക്റ്റ് ഒരു കാര്യം പറയുകയാണ്, ഞാൻ ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം. അതായത് ഒൻപത് പ്രമുഖർക്കെതിരെയാണ് മൊത്തത്തിൽ കേസെടുത്തേക്കുന്നത്.
കേസ് വന്നിട്ടുള്ള.
അതായത് മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഒൻപത് പ്രമുഖർക്കെതിരെയാണ് കേസെടുത്തേക്കുന്നത്.
അതെ,
ആ ഒൻപത് പേരാരൊക്കെയാണെന്നറിയോ?
അറിയാം.
വായിച്ചു കൊടുക്ക്.
ഓക്കെ, അതിൽ ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് ഡയറക്ടർ രഞ്ജിത്ത്.
ഡയറക്ടർ രഞ്ജിത്ത്, സിനിമ സംവിധായകൻ രഞ്ജിത്ത് ഒന്നാമത്തെ.
അതെ, ആ ഒന്നാമത്തെ ആള്.
കാമക്കൊടൂരം, it's wrong, കാമവെറിയന്മാര് കാമവെറിയന്മാര്. ശരി ശരി, അടുത്ത് വായിക്കും അടുത്ത് വായിക്കും.
ഓക്കെ, രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് നടൻ siddique.
siddique,
അതെ. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് mukesh.
mukesh,
നാലാമത്തെ ആള് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാള് jayasurya.
jayasurya,
അഞ്ചാമത്തെ ആള് idavela babu.
ആ
ആറാമത്തെ ആള് മണിയൻപിള്ള രാജു.
ആ
ഓക്കെ, ഏഴ് എട്ട് ഒമ്പത് പേരെന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര പരിചയമില്ല, പക്ഷെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആൾക്കാരാണ്.
ആരൊക്കെയാണത്?
ഓക്കെ, ഏഴാമത്തെ ആള് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ.
ഉം.
ആ കോൺഗ്രസ് കോൺഗ്രസ് വക്താവും കൂടെയാണെന്ന് തോന്നുന്നു.
എട്ടാമത്തെ ആള്
ഓക്കെ, രണ്ടാമത്
ഓക്കെ എട്ടാമത്തെ ആള് production control Noble.
production control Noble,
അതെ, ഓക്കെ. ഒമ്പതാമത്തെ ആളെന്ന് പറഞ്ഞാൽ എക്സ് production executive Bichu.
production executive Bichu.
അതെ
അങ്ങനെ മൊത്തം ഒൻപത് പേരാണ് മലയാള സിനിമയിൽ ഇത്രയും പേർക്കെതിരെയാണ് കറക്റ്റ് ഇപ്പം കേസ് എടുത്തേക്കുന്നത്, പോലീസ് കേസ് എടുത്തേക്കുന്നത്.
അതെ.
അതിൽ ഇപ്പം ഏറ്റവും തിരിച്ചടി കിട്ടിയിരിക്കുന്നത് സിദ്ദിഖിനാണ്.
ആ തെളിവ് സഹിതം പൊക്കി.
സിദ്ദിഖിനെതിരെയാണ് ഇപ്പോൾ ഫസ്റ്റ് തെളിവ് കിട്ടിയേക്കുന്നത്. പിന്നെ mukesh ഇൻ്റെ കാര്യം പറയുകയാണെങ്കിൽ mukesh ഇൻ്റെ കൈവശം മറ്റേ ചാറ്റിൻ്റെ അല്ലേ
ആ ചാറ്റിന്റെ, അതായത് ആ ഇപ്പൊ ഒരു നടി പരാതി നൽകില്ലേ, കുറെ ആരോപണങ്ങളായിട്ട് മുന്നോട്ട് വന്നു. ആ നടി ആയിട്ട് ചാറ്റ് ചെയ്ത കുറെ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു കയ്യിലല്ലേ.
ഉണ്ടെന്ന് പറഞ്ഞു. അതെ അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാല്, ഇത്രയും വാട്സപ്പ് ചാറ്റും കാര്യങ്ങളും കയ്യിലുണ്ടെങ്കിൽ എന്തിനാണ് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്? നമുക്ക് നമ്മൾക്ക് സത്യം ഉണ്ടെങ്കിൽ നമുക്കത് ചാനലിന് മുന്നിൽ വെളിപ്പെടുത്താം അല്ലേ?
mukesh ഇപ്പം mukesh ഇപ്പം നാണം കെടാവുന്നതിൻ്റെ മാക്സിമം നാണം കെട്ട് കഴിഞ്ഞു ഓൾറെഡി.
അതെ,
ഇനിയിപ്പം അദ്ദേഹത്തിന് ഒന്നും പറയാ ഒന്നും പോകാനില്ല.
ഒന്നും പോകാനില്ല.
അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് ആ കയ്യിലിരിക്കുന്ന ചാറ്റ് അദ്ദേഹം പറഞ്ഞു
ആ ചാറ്റ് വെളിപ്പെടുത്തിക്കൂടെ ചാനലിന് മുന്നില്? കാരണം എത്ര ആരോപണങ്ങളാണ് ആ നടി ആൾക്ക് മുന്നിൽ ചുമത്തുന്നത്. ഈ ഇത്രയും ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കുന്നതല്ലേ. ചാറ്റ് വെളിപ്പെടുത്തണം.
വെളിപ്പെടുത്തണം. അതാ ഞാൻ പറഞ്ഞ ഇപ്പം, അതായത് എന്തിനാ പിന്നെ അത് വെച്ചോണ്ടിരിക്കുക, അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊടുക്കണമെന്നേ അല്ലേ.
ആ ആ കൊടുക്കണം.
അദ്ദേഹം പറഞ്ഞത് ഞാനത് കോടതിയിൽ സമർപ്പിച്ചോളാം, അല്ലെങ്കിൽ പോലീസിന് കൈമാറിക്കോളാം. എന്തിനാണ് അദ്ദേഹത്തിനെതിരെ ഇത്രയും കാര്യങ്ങൾ പറയാമെങ്കിൽ അദ്ദേഹത്തിന് ധൈര്യമായിട്ട് ധൈര്യമായിട്ട് ആ ചാറ്റ് വെളി വിട വിടത്തില്ലേ?
എന്തിനാ ഇത്രയും നാറണോ അത്രയും ദിവസം? അതെ.
അതാണ് ചെയ്യേണ്ടത്.
പിന്നെ നമ്മുടെ ഡയറക്ടർ രഞ്ജിത്ത് സാറിനെതിരെ ഒരു ഒരു ന്യൂസ് വന്നു കേട്ടോ.
ഓ, അതൊരു ഭയങ്കര കേട്ടോ. ഏത് ഏതൊരു യുവാവ് യുവാവ് രഞ്ജിത്തിനെതിരെ ഇത്രയോ നാണം കെട്ട ആളാണെന്നൊക്കെ നമുക്കിപ്പോഴാണ് മനസ്സിലായത്.
യുവാവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്, അതൊരു യുവാവിനെ
അതായത് ഹോട്ടൽ റൂമിനകത്ത് വിളിച്ചു വരുത്തിയിട്ട് യുവാവിനോട് പറയുകയാണ്, എനിക്ക് നിന്റെ ശരീരം കാണണം, പച്ചയായിട്ട് കാണണം.
ശരീരം കാണണം.
അങ്ങനെ പിന്നെ കുറേ അവന്മാരുണ്ട് കേട്ടോ, അവന്മാർക്കിട്ടും കൂടെ കുറ്റിക്കെട്ടണം കൊടുക്കണം. അതാ ഞാൻ പറയുന്നത്. അഴിക്കാൻ പറയുമ്പോൾ അന്നേരം തുറന്നെല്ലാം അങ്ങ് അഴിച്ച് കാണിച്ചു വിട്ടു.
അതെ,
അന്നേരം രഞ്ജിത്ത് കുറേ ഫോട്ടോ എടുത്തു, ഇവരുടെ ഫോട്ടോ എടുക്കുന്നു.
ആ നഗ്നതയുടെ ഫോട്ടോ നഗ്നായിട്ട്
ആ ഈ ഫോട്ടോ എനിക്ക് എൻ്റെ എൻ്റെ ഗേൾ ഫ്രണ്ടിനോ അങ്ങനെ ആർക്കോ അയച്ചു കൊടുക്കാനാണ്.
അയച്ചു കൊടുക്കാനാണെന്ന്.
അതും കേട്ടോണ്ട് ഇന്ന് ഇന്നാ സാർ എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് അവൻ എല്ലാം അഴിച്ചു വെച്ച് കൊടുത്തു.
ഉം
പിന്നെ അവനെ പലതും ചെയ്തെന്നാണ് പറയുന്നത്. അത് അവൻ്റെ കൂടെ കൊടുക്കണ്ടേ സത്യം പറഞ്ഞാൽ.
അതും കൊടുക്കണം.
ഇങ്ങനെ കുറേ ഏത് അവസരത്തിന് വേണ്ടിയിട്ട് ഒന്ന് ഓർത്തു നോക്കി.
എന്ത് ചെയ്യാൻ റെഡി ആയിട്ട് ആൾക്കാർ അങ്ങോട്ട് പോവാണ്.
അത് ആണുങ്ങളും അതെ പെണ്ണുങ്ങളും അതെ കേട്ടോ, അങ്ങനെയുള്ളവരും ഉണ്ട്.
അതെ.
അത്രേ ഉള്ളൂ.